ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ശരിയാവണേ അല്ലേ? 3 കോടി ജനങ്ങൾ. കേട്ട് നോക്കാം സാധനം എന്താണെന്ന് ആദ്യം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ആയിട്ട് വേണ്ടത് ഈത്തപ്പഴമാണ്. എന്നിട്ട് നിങ്ങൾ ഇതെന്താ ചെയ്യണമെങ്കിൽ പച്ചപ്പാലിലോട്ട് ഈ ഒരു ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മണിക്കൂറോളം നിങ്ങളിത് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യുക, അതിന്റെ കുരു നിങ്ങളെടുത്ത് കളയും വേണം. ഇത് നിങ്ങൾ എന്താ ചെയ്യുക, മിക്സിൽ കൊണ്ടുപോയി അടിച്ചെടുക്കാൻ നോക്കുക. കുറച്ചുകൂടി പാൽ ഒഴിച്ചിട്ട് മിക്സിൽ കൊണ്ടുപോയി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ നല്ലൊരു പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്നതാണ്. നന്നായിട്ട് അരഞ്ഞ് കിട്ടണം, അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പച്ചരി പൊടിയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ആയിട്ട് പൊടിച്ചെടുക്കാൻ നോക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള പച്ചരി പൊടി എടുക്കാൻ നിങ്ങൾ നോക്കുക. ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഇത് അതിലോട്ട് ഒരു ടീസ്പൂൺ പച്ചരി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ക്വാണ്ടിറ്റി ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ എന്തായാലും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് മുൾട്ടാണി മിട്ടിയാണ്. മുൾട്ടാണി മിട്ടി ഇതാണ് വേണ്ടത്. അത് ഞാൻ ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാൽപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം, അത് നല്ലതാണ്, എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ്. സോ എന്നിട്ട് എന്താ ചെയ്യേണ്ടെങ്കിൽ നിങ്ങൾ നല്ല കട്ട തൈര് യൂസ് ചെയ്യാൻ നോക്കുക. ഞാൻ മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് യൂസ് ചെയ്ത് കൊടുക്കുക. പുളിയുള്ള തൈര് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ മുഖത്തിന് അത് അത്ര നല്ലതല്ല എന്ന് ഞാൻ കേട്ട്, അതുകൊണ്ടാണ്. സോ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു പാക്ക് രീതിയിലാക്കാൻ നോക്കുക. അപ്പോൾ ഈ ഒരു പാക്ക് ഇങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. ഇത് 2 മിനിറ്റെങ്കിലും നിങ്ങൾ പുറത്ത് മൂടി വെച്ചിട്ട് യൂസ് ചെയ്യാൻ.
Okay, set. ഇനി ഇതിട്ട് നോക്കാം. ഈ മിശ്രിതം ഇതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ നോക്കിക്കോ, ഇനി ഇതിടാൻ പോവാണ്. ഈ മുഖത്ത് അത്യാവശ്യം ടാനൊക്കെ അടിച്ചിട്ട് ഭയങ്കര ചളകുളമായിട്ടിരിക്കുകയാണ്. അത് ഇവിടെയൊക്കെ കളർ ചേഞ്ച് ഉണ്ട്, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇത് വെയിൽ സൺസ്ക്രീൻ ഉപയോഗിക്കാണ്ട് പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ ആയതാണ്. ഇതൊന്ന് ഇട്ട് നോക്കാം. ഇതിൽ നിന്ന് മാക്സിമം റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതൊന്നും കൂടി വെറുതെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു ആഡംബരത്തിന് ഇളക്കി കൊടുത്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാണ്. കൈവച്ച് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ വലിയ പാടൊന്നുമില്ല അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവർ ഒരു സൈഡിൽ മാത്രമാണ് അപ്ലൈ ചെയ്ത് കാണിച്ചത്. അപ്പോൾ റിസൾട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് രണ്ട് സൈഡിലും രണ്ട് കളർന്ന് കണ്ടപ്പോഴത്തേക്കും അത് ഭയങ്കരമായിട്ട് എനിക്കിഷ്ടം തോന്നിയത്. അതുകൊണ്ട് അതേപോലെ എൻ്റെ ഫേസിലും കാണാമല്ലോ റിസൾട്ട് എന്ന് കരുതി ഇങ്ങനെ ചെയ്തതാണ് കേട്ടോ. കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കഴുത്തിൽ മാത്രമല്ല, ഇത് ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ കയ്യിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഉണക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. പക്ഷേ ഞാൻ ആ സമയത്തിരുന്ന് കയ്യിലും കൂടി ഇട്ടിട്ടുണ്ട്. കയ്യിലേത് അത്യാവശ്യം പെട്ടെന്ന് ഉണങ്ങുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോൾ കയ്യിൽ പെട്ടെന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഉണങ്ങി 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 അവസാനം ഇത് ഞാൻ റിമൂവ് ചെയ്യാൻ പോവാണ്. ദേ കയ്യിലിത് ഞാൻ റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കയ്യിൽ അത്യാവശ്യം എനിക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ക്ലീൻ ചെയ്തൊരു എഫക്റ്റാണ് ഫീൽ ചെയ്തത്. ചിലപ്പോൾ കൈ ആയതുകൊണ്ടായിരിക്കും അങ്ങനെ പെട്ടെന്നൊരു കളർ ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യാത്തത്. ഇതിപ്പോൾ ക്ലീൻ ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ കളറിൽ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കളർ വ്യത്യാസമല്ല, ക്ലീൻ ആയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി ഇന്ന് മുഖത്തേത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ മുഖം ഒന്ന് വെള്ളം വെച്ചൊന്ന് മുഖത്ത് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തു, നനച്ചു കൊടുത്തു. അതിനുശേഷം ദേ ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
ഈ ആക്രാന്തം കാരണേ ഞാനിങ്ങനെ നോക്കുകയാണ്, ഈ കളർ ചേഞ്ച് എന്താണ്, കളർ ചേഞ്ച് എന്താണെന്ന്. അതാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിങ്ങനെ എത്തി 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 നോക്കുന്നത്. ഇങ്ങനെ കുറേശ്ശെയായിട്ട് ആ രണ്ട് കളറ് കാണാൻ പറ്റുന്നുണ്ടോ, താടിയിൽ കാണാൻ പറ്റുന്നുണ്ടോ, മൂക്കിൻ്റെ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ, നെറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ടോ, ഇതൊക്കെയായിരുന്നു ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പം ഫുള്ള് നോക്കിക്കൊണ്ടിരുന്നത്. ഇതേറെക്കുറെ ഞാൻ ക്ലീൻ ചെയ്തു. ഇത് കഴുകി കളയാൻ എനിക്ക് കുറച്ച് പാടായിട്ട് തോന്നി. നെറ്റിയിൽ ഈ പറഞ്ഞ പോലെ നല്ല ടാൻ ഉള്ളത് കൊണ്ടേ അത് വ്യത്യാസം പെട്ടെന്ന് അറിയാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ മുഖം ഫുള്ള് പോയി ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തിട്ട് എനിക്ക് പക്ഷേ അങ്ങനെ രണ്ട് കളർ, നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ രണ്ട് കളർ ഫീല്? എനിക്ക് ഒന്ന് കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. സ്കിന്ന് നല്ല രീതിയിൽ എനിക്ക് സോഫ്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഒരു കളർ ചേഞ്ചോ അങ്ങനെ ടാൻ പോയത് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ ഒരുപാട് പ്രതീക്ഷയോടുകൂടി ചെയ്തതാണ് ഈ സാധനം. പക്ഷേ ക്ലീൻ ആവുന്നുണ്ട്, ഫേസ് ഒന്ന് ക്ലീനായി കിട്ടുന്നുണ്ട്. അങ്ങനെ ഇത് എൻ്റെ സ്കിൻ അത്യാവശ്യം നല്ല ഡ്രൈ സ്കിന്നാണ്. ചിലപ്പോൾ ഇനി ഡ്രൈ സ്കിന്നുകാർക്ക് സ്യൂട്ടാവാത്തതാണോ എന്ന് എനിക്കറിയില്ല. ആരെങ്കിലും ഡ്രൈ സ്കിന്നുകാർ യൂസ് ചെയ്തവരുണ്ടെങ്കിൽ പറയുക കേട്ടോ. ഞാൻ ആ നെറ്റിയിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. വലിയൊരു ഇതൊന്നും എനിക്ക് തോന്നിയില്ല. ജസ്റ്റ് നമ്മൾ ക്ലീൻ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തേ ഉള്ളൂ. Okay, bye.